Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ഈ കാർഡ് വെച്ച് റീഡ് ചെയ്യാം. ഓക്കെ ഓക്കെ നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ആദ്യം കരിയർ നോക്കാം. ഇന്ന് കരിയറിൽ എന്ത് ഗ്രോത്ത് ആണുള്ളത്? ഓക്കെ, ചാരിയറ്റിൻ്റെ എനർജിയാണ്. ഇന്ന് നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ജോലി അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങളുടെ ഒരു ഒരു ജോബ് ഓഫർ ആയിരിക്കാം. നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ജോലിയാണ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം കരിയർ നോക്കിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കണ്ടോ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ കാത്തു കാത്തിരുന്ന ഒരു ജോലി എന്നാണ് കേട്ടോ. കാത്തു കാത്തിരുന്ന ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. എനിക്ക് ഫോണിൽ സ്റ്റോറേജ് കുറച്ച് കുറവായതുകൊണ്ട് ഭയങ്കര ടക്ക് ടക്ക് എന്ന് വെച്ചേക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്, സ്റ്റോറേജ് തീർന്നു. ഞാൻ ഇന്നലെ രാത്രി ഇട്ട video storage space running out ആയതുകൊണ്ട് നാല് മിനിറ്റിൽ തീർന്നു പോയി. ഞാൻ പതിനാറ് മിനിറ്റിൽ വീഡിയോ എടുത്താണ്, പക്ഷേ നാല് മിനിറ്റേ ക്യാപ്ചർ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏതായാലും എടുത്തതാണല്ലോ എന്ന് ഓർത്തിട്ടാണത് അപ്ലോഡ് ചെയ്തത് കേട്ടോ. സോറി, കാത്തിരുന്നവരോട് ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പം കരിയർ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കാത്തിരുന്ന ഒരു ജോബ് ഓഫർ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് നിങ്ങൾ നെഗറ്റീവ് തോട്ടിലാണ്, അത് കിട്ടുമോ കിട്ടുമോ ഇല്ലേ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്ന ഒരു ജോലിയായിരിക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ ബൗണ്ടറിയിൽ വെച്ചിരുന്നായിരിക്കാം. നിങ്ങൾ തന്നെ ഒരു നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു, ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. ഒരു നെഗറ്റീവ് തോട്ടിൽ നിങ്ങൾ ഇരുന്നിട്ടുള്ളൊരു ജോലിയായിരിക്കാം. അവിടേക്കാണ് നിങ്ങൾക്കൊരു ജോലി, നിങ്ങളുടെ കോംപ്രമൈസ് ഒരു ബാലൻസിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ആ ജോലി ഇന്ന ദിവസം നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഇന്നത്തെ ഓവറോൾ എനർജി. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യലി, ആഹാ, വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണ്. ഫിനാൻഷ്യലി വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു. ടടടേ മൂടി വെക്കട്ടെ, എനിക്ക് നല്ല സ്ട്രൈക്ക് അടിച്ചതാ. Star card. Okay, അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ്.
നിങ്ങളുടെ പ്രതീക്ഷ എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്കൊരു ഗ്രോത്ത്, ഫിനാൻഷ്യൽ ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളിന്ന് ഫിനാൻസിൻ്റെ കാര്യത്തിലൊരു സ്റ്റാർ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് പണം കിട്ടുന്നതാവാം, നിങ്ങൾ മറ്റുള്ളവർക്ക് പണം കൊടുത്ത് അവർക്കിടയിലൊരു സ്റ്റാർ ആവുന്നത് ആകാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അകമഴിഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കിട്ടാനുള്ളവർക്കും വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമാണ് എന്നാണ് കാണുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളുകളോട് പൈസ ചോദിച്ചിട്ട് ഇന്നേ ദിവസം ചിലപ്പോൾ ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കൊടുക്കാനുള്ളവരാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളവരാകാം. അവരുമായിട്ടൊരു വഴക്ക് നടക്കാനായിട്ട് സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് രണ്ടും കോൺട്രഡിക്ടറിയാണ്. ഫസ്റ്റ് വന്നത് സ്റ്റാർ കാർഡാണെന്ന് പറഞ്ഞു, അടുത്തത് ടവർ, കാശ് ചോദിച്ച് വന്നിട്ട് വഴക്കുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കും ഓഹോ ഇതെന്ത് റീഡിംഗ് ആണെന്നപ്പോൾ നമ്മളിത് ഇത്ര ഉള്ളൂ കാര്യം. ഇതിനകത്ത് ചിലർക്ക് വളരെ പ്രതീക്ഷയുള്ള ദിവസമായിരിക്കും, ചിലരെ സംബന്ധിച്ചത് ടവറായിരിക്കും. ഇപ്പോൾ പൈസയൊക്കെ കടം കൊടുത്തിട്ടുള്ള ആളുകളാണെങ്കിലും തിരിച്ചു ചോദിക്കാൻ എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ല നിങ്ങൾ പണം ആരോടെങ്കിലും കടം വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിലും ഇന്നേ ദിവസം ചിലപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയും അവിടെ ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ ഉണ്ടാകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഇത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നാൽ നമുക്ക് ലക്കാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഒരു കാർമിക് സൈക്കിളിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നേ ദിവസം നിങ്ങളുടെ ആ കർമ്മമൊക്കെ അവസാനിച്ചിട്ട് നിങ്ങൾക്ക് ലക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ലോട്ടറി ഒക്കെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ലോട്ടറി അടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഞാനൊരു സ്വിച്ച് വേർഡ് പറഞ്ഞു തന്നിട്ട് നിങ്ങളത് പറയണേന്ന് പറഞ്ഞില്ലേ, ആ സ്വിച്ച് വേർഡ് പേഴ്സണൽ റീഡിങ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാൾക്ക് അത് പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുള്ള ഒരാളോട് ഞാനിത് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ലോട്ടറി അടിച്ചതായിട്ട് പറഞ്ഞു. ഞാനത് സ്ക്രീൻഷോട്ട് ഇട്ടോട്ടെ എന്ന് ചോദിക്കുകയും ചെയ്ത് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഇന്നേ ദിവസം ഞാനതിടാം. അവർക്ക് ആറായിരം രൂപ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൺഗ്രാറ്റ്സ് കേട്ടോ, മഹേഷ് എന്നാണ് പേര്. ഓക്കെ, അടുത്തത് മണി മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്, മജീഷ്യൻ്റെ കാർഡാണ് മാനിഫെസ്റ്റേഷൻ. അതായത് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നു, ഒന്ന് മണി നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്താൽ പണത്തെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നിങ്ങൾ മജീഷ്യൻ്റെ എനർജിയിലാണ് ഇന്നത്തെ ദിവസം ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് പണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പണം എനർജി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്ട് ചെയ്തെടുക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പണം വേണം എന്നുള്ളവർ മണി മാനിഫെസ്റ്റേഷൻ നടത്തുക. ഞാൻ അതിനകത്ത് സ്വിച്ച് വേർഡ്സ് രണ്ടെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് together divine count be, together divine count be എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ രണ്ടാമത്തത് up with luck thank you universe, up with luck thank you universe. ഈ രണ്ട് സ്വിച്ച് വേർഡ്സ് ഉണ്ട്. നിങ്ങളിത് മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ മാനിഫെസ്റ്റേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. ഈ മണി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മണി ഹോപ്പനൊപ്പനോ ചൊല്ലണം. അതായത് dear money please forgive me, I am sorry, I love you, thank you. Okay, ഇതാണ് Ho'oponopono for money abundance. Okay, അല്ലെങ്കിൽ ടു ഫൊർഗീവ് എന്താണ് പണത്തിനോട് നമ്മൾ ചെയ്തിട്ടുള്ള മൂല്യമില്ലായ്കയോ അതിനോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ബഹുമാനക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കർമ്മ കിടപ്പുണ്ടെങ്കിൽ, മണി ബാഡ് കർമ്മ കിടപ്പുണ്ടെങ്കിൽ അത് റിലീസ് ആവാൻ വേണ്ടിയിട്ട് dear money please forgive me, I am sorry, I love you, thank you ഇത് പറയണം. ഇത് പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ മണി മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്. അത് വിഷ്വലൈസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ മണി മാനിഫെസ്റ്റേഷൻ ചെയ്യണം. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് മണി മാനിഫെസ്റ്റേഷനുള്ള എനർജി ഉണ്ട്. നിങ്ങൾ മജീഷ്യൻ്റെ എനർജിയിലാണുള്ളത്. മണി മാനിഫെസ്റ്റേഷൻ ചെയ്താൽ വർക്കാവുമെന്നാണ് കാണുന്നത്. ഓക്കെ, ഇതാണ് മണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ. കരിയറായിട്ടും അതുപോലെ തന്നെ കരിയറും അതുപോലെ തന്നെ ഫൈനാൻഷ്യലുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമുക്കിനി ഇന്നത്തെ ദിവസം റിലേഷൻഷിപ്പ് നോക്കുന്നവരുടെ, റിലേഷൻഷിപ്പ് ഉള്ളവരുടെ കാര്യം നോക്കാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് പോകാം. ഓക്കെ, ഇനി ബാക്കി റിലേഷൻഷിപ്പ് ഉള്ളവർ മാത്രം കണ്ടിരുന്നാൽ മതി. റിലേഷൻഷിപ്പിൽ ഇന്നത്തെ ദിവസം എന്താണ് നടക്കാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. റിലേഷൻഷിപ്പിൽ ഇന്ന് എന്താണ് നടക്കാൻ സാധ്യതയുള്ളത് എന്ന് നോക്കാം. ആഹാ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് സൺ കാർഡാണ്. വളരെ പ്രതീക്ഷയുള്ള, വളരെ സമാധാനമുള്ള, സന്തോഷമുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പിലുള്ള ആളുകൾക്ക് ഇന്ന് മനസ്സിലൊരു സമാധാനം, ഇന്ന് റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഒരു സമാധാനം തോന്നുന്നതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വളരെ ഒരു വളരെ പോസിറ്റിവിറ്റി തോന്നുന്നതായിട്ടും വളരെ നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നതാവാം, വളരെ സന്തോഷം അനുഭവിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ വളരെ സ്നേഹിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന നിങ്ങളുടെ നല്ല നല്ല നിമിഷങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഇന്നേ ദിവസം ഓർക്കുന്നുണ്ടായിരിക്കും. മാത്രമല്ല ഇത് ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു റീബർത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. റിലേഷൻഷിപ്പിൻ്റെ ഒരു റീബർത്ത് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ആഹാ, നെക്സ്റ്റ് വൺ വന്നിട്ട് ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളെ കാണാൻ നിങ്ങളുടെ പേഴ്സൺ വരുന്നുണ്ടാവാം. ഒരു റീയൂണിയൻ്റെ കാർഡാണ് ഫോർ ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ കാണാൻ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. വന്നു, കണ്ടു, ഇതൊക്കെയാണ് ഫോർ ഓഫ് വാണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ഫസ്റ്റ് ഘട്ടം, ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻ്റ് ആണ്. അതായത് നമ്മൾ മൂന്ന് സ്ട്രഗിൾ കഴിഞ്ഞിട്ട് നാലാമത്തതിലേക്ക് കടക്കുക എന്ന് പറയുന്നത് ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഘട്ടമാണ്. അവിടേക്ക് നിങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരു ഒരു പക്ഷേ നിങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം റിലേഷൻഷിപ്പിൽ ഭയങ്കര ബ്ലോക്കേജ് ഉണ്ടായിരുന്ന, റിലേഷൻഷിപ്പിൽ ഒന്നും സംഭവിക്കാതെ നിശ്ചലമായിരുന്ന, റെസ്റ്റിംഗ് എനർജിയിലായിരുന്ന റിലേഷൻഷിപ്പായിരിക്കും നിങ്ങൾക്കുണ്ടായിരുന്നത്. പലവട്ടം നിങ്ങൾ അയാ ഈ പറഞ്ഞ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്തേക്ക് ഒരു ഓഫറുമായി ചെന്നിട്ടും ഒരുപക്ഷെ അയാൾ സ്വീകരിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങൾ എത്രയൊക്കെ താണ് കേണ് പറഞ്ഞിട്ടും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവില്ല, നിങ്ങളെ സ്വീകരിച്ചിട്ടുണ്ടാവത്തില്ല. അതൊക്കെ നിങ്ങൾ ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഓർത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിലാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഈ ഒരു സൺ കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസം, റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്.
ഈ റിലേഷൻഷിപ്പ് റീഡിങ് കാണുന്ന കൂടുതൽ പേരുടെയും റിലേഷൻ ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡാണ്. അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത് നിങ്ങളെ ഭയങ്കരമായിട്ട് ഒന്ന് ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തിരുന്ന ആളായിരിക്കാം, നിങ്ങളെ ഭയങ്കരമായിട്ട് ഭരിച്ചിരുന്ന ആളായിരിക്കാം, നിങ്ങളെ പോകാൻ എവിടെയും പോകാൻ വിടാതിരുന്ന ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ചും ഈ ആൾ ടോക്സിക് ആണെന്ന് അറിയാം, എങ്കിൽ പോലും നിങ്ങൾക്ക് ഇയാളെ വിട്ട് കളയാനായിട്ടും പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ ഇന്നേ ദിവസവും നിങ്ങൾ അവരുടെ ഓർമ്മകളെ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഓർമ്മകളെ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ ഓർമ്മയൊന്നും കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ നിങ്ങളതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് തോന്നുന്നുണ്ട്, വളരെ സന്തോഷം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. സന്തോഷവും അതേ സമയത്ത് റിഗ്രറ്റും തോന്നുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ റിഗ്രറ്റും ഉണ്ട്. എന്നാൽ എല്ലാം ശരിയാകും, എല്ലാം ഓക്കെ ആകും എന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ വളരെ ഹാപ്പിനെസ്സും ഒരേ സമയം തോന്നുന്നുണ്ട്. ഇത് ഒരു ചാരിറ്റിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ഫോർ ഓഫ് വാണ്ട് തൊട്ടടുത്ത് തന്നെ ചാരിറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെയും ഇവിടെയും ഒരു ഹോം കമ്മിങ്ങിൻ്റെ കാർഡാണ്. അതായത് ഒരു രണ്ട് എക്സ്ട്രീം എൻഡിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണാൻ വരുന്നത്, അയാളുടെ ആത്മബലം കൊണ്ട് മാത്രം അയാൾ മുന്നേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. Will power കൊണ്ട് മാത്രം ഈ റിലേഷൻഷിപ്പിനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിച്ച് അയാൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും സ്റ്റാർ കാർഡാണ് വന്നേക്കുന്നത്. വളരെ പ്രതീക്ഷയുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റാറും സണ്ണും വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ദിവസമായിരിക്കും ഇന്ന്. നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ വിളിക്കാനോ നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളെ കാണാൻ വരാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, സൺ കാർഡും സ്റ്റാർ കാർഡും വന്നിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അതായത് ഈ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ വളരെ ബ്രോക്കൺ ആയിരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങളൊന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, ഒരുപാട് നോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകും, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടാകും, പിന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ റിലേഷൻഷിപ്പിനെ ബാക്ക് ടു നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നൊരു കോളായിട്ടോ മെസ്സേജായിട്ടോ നേരിട്ടോ നിങ്ങളെ കാണാൻ സാധ്യത. നേരിട്ട് വരാനാണ് കൂടുതൽ സാധ്യത കേട്ടോ. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു പ്രയോജനവും ഉണ്ടായിട്ടുണ്ടാവുന്നില്ല. ഇതുണ്ടോ, നിങ്ങളെ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളിലേക്ക് ഇത് ഇത്രയും നാൾ നിങ്ങളൊന്നും ചെയ്തിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ വളരെ ബ്രോക്കൺ ആയിരുന്ന ആളല്ല ആളാണ് നിങ്ങളെങ്കിൽ, ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ഇന്നേ ദിവസം മടങ്ങി വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ കരിയർ, ഫിനാൻസ്, അതുപോലെ റിലേഷൻഷിപ്പ് മനസ്സിലായല്ലോ, ഇത് കണ്ടില്ലേ? ഇത് പറയുന്നത് എയ്റ്റ് ഓഫ് സോഡിന്റെ എന സോറി എയ്റ്റ് ഓഫ് വാണ്ടിന്റെ എനർജി പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നു, എയർ ട്രാവൽ ചെയ്ത് നിങ്ങളെ കാണാൻ വരുന്നു, മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നു, manifestations become decisions and it becomes action എന്നാണ് പറയുന്നത് കേട്ടോ. മാനിഫെസ്റ്റിംഗ് മാനിഫെസ്റ്റേഷൻ ക്വിക്കിലി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് എയർ ട്രാവൽ ചെയ്ത് നിങ്ങളെ കാണാൻ വരുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ നമുക്ക് ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഏഞ്ചൽസ് എന്ത്